ജഡ്ജാണ്, തന്ത്രിയാണ് ഒരു ഒരു ക്ഷേത്രത്തിന്റെ അധിപൻ. കാരണം തന്ത്രിയുടെ കുട്ടിയാണ് അവിടുത്തെ പ്രതിഷ്ഠ. അത് എൽ എൽ ബി പഠിക്കുമ്പോഴൊക്കെ നമ്മൾ പഠിക്കുന്നത് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ പ്രകാരം ഓരോ ഡൈറ്റിയും ഓരോ മൈനർ. അതുകൊണ്ടാണ് മൈനറുടെ പേരിൽ നമുക്ക് അക്കൗണ്ട് തുടങ്ങാൻ പറ്റാത്തത്. അതുകൊണ്ടാണ് ദേവസ്വത്തിന്റെ പേരിൽ മൈനറുടെ രക്ഷിതാവ് എന്നുള്ള നിലയിൽ, രക്ഷിതാവാവണം, പക്ഷെ അത് നിർബന്ധമാണ്. രക്ഷിതാവ് അല്ലെങ്കിൽ കോടതിക്ക് ചോദ്യം ചോദിക്കാം. ഇപ്പൊ ഒരു മൈനറാണ് ഞാൻ, എൻ്റെ എൻ്റെ നോക്കേണ്ട ആൾക്കാർ, എൻ്റെ രക്ഷിതാക്കന്മാർ എന്നെ നോക്കുന്നില്ലെങ്കിൽ എനിക്ക് പോയിട്ട് കേസ് കൊടുക്കാം. ഹ്യൂമൻ റൈറ്റ്സുകാർ വന്ന് പിടിച്ചോണ്ടു പോകും. ഓക്കെ, മൈനോറിറ്റി റൈറ്റ്സ് എനിക്കുണ്ട്. അപ്പൊ ഒരു മൈനോറിറ്റി റൈറ്റ് ഉള്ളവരാണ് നമ്മുടെ ഭഗവാന്മാര്. അപ്പൊ അത് ഉണ്ടാക്കിയ സമയത്ത് എൻ്റെ വീട്ടിൽ ഇങ്ങനെയൊക്കെ പാടുള്ളൂ എന്ന് വെച്ചാൽ എല്ലായിടത്തും അങ്ങനെ ആവണമെന്നില്ല. ചില സ്ഥലങ്ങളിൽ ചില റൂളാണ്, മറ്റേ സ്ഥലത്ത് മറ്റേ റൂളാണ്. നിങ്ങളവിടെ പോകണ്ട, അത്രയല്ലേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അപ്പൊ ആ സമയത്ത് നമ്മൾ തീരുമാനിച്ചിട്ടുള്ള ചില നിയമങ്ങളുണ്ട്, അത് പാലിക്കാൻ പറ്റുന്നവരെ അവിടെ പോവാം. അത് പ്രതിഷ്ഠിക്കുന്ന സമയത്തും അതിന്റെ ഉപചാരങ്ങളൊക്കെ ചെയ്യുന്ന സമയത്തും തീരുമാനിക്കുന്ന ചില സംഭവങ്ങളാണ്. ഇനി ക്ഷേത്രങ്ങൾക്ക് വല്ല പ്രാധാന്യം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ക്ഷേത്രങ്ങൾക്ക് വലിയ പ്രാധാന്യം ഉണ്ട് എന്ന് കൽപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. അത് നമ്മുടെ സങ്കല്പം പോലെയാണ്. ഇപ്പം കുഞ്ഞുണ്ണി മാഷ് തന്നെ എഴുതിയിട്ടുള്ള കവിത, ഗുരുവായൂരിലേക്കുള്ള വഴി വായിച്ചു കേൾക്കവേ എന്നിൽ നിന്ന് എന്നിലേക്കുള്ള ദൂരം കണ്ട അമ്പരന്നു ഞാൻ. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അച്ഛന്റെ പടം കാണിച്ചിട്ട് ഇത് അച്ഛനാണെന്ന് പറയുമ്പോ ഇത് അച്ഛന്റെ പടം അല്ലേ എന്ന് പറഞ്ഞിട്ട് അതിന്റെ മുകളിൽ കയറി ചവിട്ടാനോ തുപ്പാനോ നമുക്ക് സാധിക്കില്ല. ആ സങ്കല്പത്തിനും ആ പടത്തിനുമാണ്. എനിക്ക് ഒരു ബഹുമാനം ഇല്ലാത്ത ഒരാളാണെങ്കിൽ ചിലപ്പോൾ ഞാൻ അയാളുടെ എന്റെ കാലിന്റെ അടിയിൽ അല്ലെങ്കിൽ സീറ്റ് തുടക്കാനൊക്കെ ഉപയോഗിക്കും എന്ന് വെച്ചിട്ട് ഞാൻ ബഹുമാനിക്കുന്ന ഏതെങ്കിലും ഒരു വ്യക്തിയുടെ, അതാരോ ആയിക്കോട്ടെ, എനിക്ക് പാട്ടുകൾ ഇഷ്ടമുള്ള ഒരാളാണ്, യേശുദാസിന്റെ പടം നല്ല പടമുണ്ട്, അത് വെച്ചിട്ട് ഞാൻ മേശ തുടക്കാൻ ഉപയോഗിക്കുമോ? ഞാൻ ഉപയോഗിക്കില്ല. കാരണം എനിക്ക് അദ്ദേഹത്തിനോട് പാട്ടിനോടുള്ള ബഹുമാനം അദ്ദേഹത്തോടുള്ള ബഹുമാനമായി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്കൊക്കെ ബഹുമാനിക്കുന്ന ചില സംഭവങ്ങളിൽ നമ്മൾ അനുഷ്ഠിക്കേണ്ട ചില ആചാരങ്ങളാണ്, അത് ആചാരങ്ങളാണ്, അത് മാറ്റപ്പെടാം, അത് മാറ്റപ്പെട്ടിട്ടുമുണ്ട്, അത് കാലഗണനയനുസരിച്ചിട്ട് മാറ്റപ്പെട്ടിട്ടുണ്ട്. അതിനനുസരിച്ചിട്ട് ഇപ്പം മഹാബലിയുടെ കഥ പറയുമ്പോ തന്നെ ആ ഒരു കോണ്ടെക്സ്റ്റിൽ വേണമെങ്കിൽ പറയാം. എല്ലാവരും ഒന്നായിരുന്നൊരു കാലത്ത് സവർണ മേധാവിത്വം വന്നിട്ട് വിഭജിച്ചിട്ട് ജാതി വ്യത്യാസമാക്കിയതാണ് അത് കഴിഞ്ഞിട്ടുള്ള കാലം എന്ന് പറയുന്ന ഇന്റർപ്രിട്ടേഷനും ഉണ്ട്. പക്ഷെ അത് ഭഗവത്ഗീതയിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ ഗണിച്ചിട്ടുണ്ട് ആൾക്കാരെ സ്വഭാവ പ്രഭവൈർഗുണൈ, സ്വഭാവം അനുസരിച്ചിട്ടാണ്. ഇപ്പൊ ഞാൻ താമസിക്കുന്ന ഗ്രാമത്തിന്റെ തൊട്ടടുത്ത് കുടിയാൻമല എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. കുടിയാന്മാരുടെ സ്ഥലമാണ്. കുടിയാന്മാരെന്ന് പറഞ്ഞാൽ വേറെ സ്ഥലത്ത് നിന്ന് കൊണ്ട് പാർപ്പിച്ചിട്ടുള്ളവരാണ്. മുപ്പത്തെട്ട് വ്യത്യസ്തമായിട്ടുള്ള പണി അറിയുന്ന ആൾക്കാരെ, അതിനകത്ത് കാർപ്പന്റർ ഉണ്ട്, ബ്ലാക്ക് സ്മിത്ത് ഉണ്ട്, ഗോൾഡ് സ്മിത്ത് ഉണ്ട്, ബാർബർ ഉണ്ട്, അലക്കുകാരനുണ്ട്, എല്ലാവരെയും ചേർത്തിട്ടുള്ളതാണ് ഒരു ഗ്രാമം. അപ്പൊ ഈ വിഭജനം എന്ന് പറയുന്നത് അത്തരം കാലങ്ങളിലായിരുന്നു. അപ്പൊ ഇന്നിപ്പോ എല്ലാവരും ഈക്വൽ ആണെന്ന് പറഞ്ഞ് ചീഫ് മിനിസ്റ്ററുടെ സീറ്റിൽ പോയിട്ട് പ്യൂണിരിക്കാൻ പറ്റുമോ? ഇല്ല. ചീഫ് മിനിസ്റ്റർ ഇരിക്കേണ്ടടുത്ത് ചീഫ് മിനിസ്റ്റർ ഇരിക്കണം, പിന്നെ പ്യൂൺ ഇരിക്കേണ്ടടുത്ത് പ്യൂൺ ഇരിക്കണം. അത് പുറത്തൊരു ചെറിയ സ്റ്റുഡിയോ കൊടുത്തിട്ടുള്ളൂ, എനിക്ക് മഹാരാജാവിന്റെ സീറ്റ് വേണമെന്ന് പറഞ്ഞാൽ അത് പറ്റില്ല. കാരണം you are not qualified for that. അപ്പൊ ആ ഡിസ്ക്രിമിനേഷൻ എന്ന് പറയുന്നത്, ഡിസ്ക്രിമിനേഷൻ എന്നുള്ള തെറ്റുള്ള വാക്കല്ല, വ്യത്യസ്തമായിട്ട് കാര്യകാരണ സഹിതം അറിയാനുള്ള അഴി അറിവിനെയാണ് ഡിസ്ക്രിമിനേഷൻ എന്ന് പറയുക. തീ ഏതാണ്, തീ പോലെ തോന്നുന്നത് ഏതാണെന്ന് തിരിച്ചറിയാനുള്ള കഴിവാണ് കുട്ടിക്കില്ലാത്തത്.
വിവേചന വിവേചന അധികാരം അല്ലേ സാർ? മലയാളത്തിൽ വിവേചന അധികാരം,
വിവേക അധികാരമല്ല, വിവേക വിവേക വിവേചന ബുദ്ധി.
ബുദ്ധി, വിവേക ബുദ്ധി.
അധികാരം എന്ന് പറയുമ്പോൾ ഒരു ക്യാപിറ്റലിസം വരും.
അതെ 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 വേറെ കറക്റ്റ് കറക്റ്റ്.
വിവേക വിവേചന ബുദ്ധിയാണ് വേണ്ടത്. അതാണ് അറിവ് എന്ന് പറയുന്നത്. എവിടെ, എങ്ങനെ, എപ്പോ, ആരോട്, എന്തിന്, എന്തിനു വേണ്ടി, ആരുടെ മുന്നിൽ വെച്ച് എന്ത് ചെയ്യണം എന്നുള്ള അറിവാണ് ഡബ്ല്യു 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 എച്ച് എന്ന് പറയുന്നത്. അപ്പൊ അത് നമുക്ക്, അതാണ് വെബ്സൈറ്റും ഡബ്ല്യു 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 എന്ന് പറയുന്ന സംഭവം അതാണ്. അപ്പൊ അത് കൃത്യമായിട്ട് നമുക്കറിയണം. അപ്പൊ പണ്ട് കാലത്ത് ഓരോ സ്ഥലത്തും ഭഗവാനെ പ്രതിഷ്ഠിക്കുന്ന സമയത്ത് ചില അവിടെയാണ് ഭഗവാൻ എന്ന് പറഞ്ഞിട്ടുമില്ല. അത് അപ്പയ്യ ദീക്ഷിതർ എന്നുള്ളൊരു തെലുങ്ക് കവിയാണ് കൃത്യമായിട്ട് അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. ശങ്കരാചാര്യർ മൂന്ന് കുറ്റം ചെയ്തു എന്നാണ് അപ്പയ്യ ദീക്ഷിതർ പറയുന്നത്. രൂപം രൂപവിവർജിതസ്യ ഭവതോ ധ്യായേന യത് കൽപ്പിതം. രൂപമില്ലാത്ത ഭഗവാന് രൂപം കൊടുത്തിട്ട് കൽപ്പിച്ചു എന്നുള്ളതാണ് ആദ്യത്തെ തെറ്റ്. ഭഗവാന് രൂപമില്ല. നമ്മൾ കാണുന്ന ദേവീദേവന്മാരുടെ രൂപങ്ങളൊക്കെ ഏതോ ആർട്ടിസ്റ്റ് വരച്ച് രവിവർമ്മയാണെന്നൊക്കെ പറയും. അങ്ങനെയൊക്കെ ഒരു കവിതയിലുള്ള സങ്കല്പത്തിൽ അത് ചിത്രമാക്കി മാറ്റാനുള്ള കഴിവ് ചിത്രകാരന് മാത്രമേ ഉള്ളൂ. അതാണ് പ്രാബല്യത്തിൽ വരുന്നത്. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ രാമാനന്ദ സാഗറിനെ ആയിരിക്കും ചിലപ്പം സൃഷ്ടിച്ചിട്ടുള്ള ഭഗവാനെയാണ് ചിലപ്പോൾ ഭഗവാനായിട്ട് പലരും കാണും. അപ്പൊ അത് പ്രചരത്തിലുള്ളതാണ് വരിക. പിന്നെയോ വ്യാപ്തിത്വം ച മയാകൃത, എല്ലായിടത്തും വ്യാപിച്ചു കിടക്കുന്ന ഭഗവാനെ ഒരു സ്ഥലത്തേക്ക് കൊണ്ടു നിർത്തി എന്നുള്ളതാണ് രണ്ടാമത്തെ തെറ്റെന്ന് പറയുന്നത്.
How can I be without you?
പല കാര്യങ്ങളും അത് കൃത്യമായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങളോ തെറ്റുകളോ ഒന്നും ഉണ്ടാവില്ല. ഓക്കെ.